പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ Video V8 sound കാർഡിനെ പറ്റിയുള്ള Video ആണ്. അപ്പം V8 sound card നമുക്ക് ഏത് രീതിയിലാണ് ഉപയോഗിക്കാൻ സാധിക്കുന്നത്, ഇതിൻ്റെ ഉപയോഗം എന്താണ്, ഇത് ഏത് രീതിയിലാണ് നമുക്ക് മൊബൈലിൽ ഉപകരിക്കുന്നത്, അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അപ്പോൾ ഇതെല്ലാം അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതാണ് V8 sound card. ഇത് എല്ലാവരും വിചാരിക്കും മൊബൈലിൽ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന്. ഇതിൻ്റെ ഉപയോഗം നമ്മുടെ ഫാനിനൊക്കെ റെഗുലേറ്ററിൻ്റെ ഉപയോഗം എന്താണ്, അതേമാതിരി ഫ്രിഡ്ജിനൊക്കെ സ്റ്റെബിലൈസറിൻ്റെ ഉപയോഗം എന്താണ്, അതേമാതിരി നമ്മുടെ ഫോണിൽ റെക്കോർഡിങ് ചെയ്യുന്ന സമയത്ത് ഈ ഫാനിലൊക്കെ റെഗുലേറ്ററിൻ്റെ ഉപയോഗം മാതിരി തന്നെ ഇടയ്ക്ക് നിന്നുകൊണ്ട് അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് പല പല ഇതിലേക്ക് കൺട്രോൾ, അത് നമ്മുടെ വോൾട്ടേജിൻ്റെ കാര്യത്തിലാണെങ്കിൽ അത് വോൾട്ടേജിൻ്റെ മാത്രമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. സൗണ്ടിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. സൗണ്ടിൻ്റെ കാര്യത്തിൽ പല കാര്യങ്ങളിൽ ഇത് നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇത് ഇടയ്ക്കിങ്ങനെ സെൻട്രലായിട്ട് ഇങ്ങനെ കൺട്രോളിൻ്റെ പല പല കൺട്രോൾ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഇതാണ് V8 sound card എന്ന് പറയുന്നത്. അപ്പോൾ ഇനി മുന്നോട്ടുള്ള ഇതിൻ്റെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമേ ഇതിൻ്റെ ഇതാ ഇവിടുന്ന് തുടങ്ങാം. നമുക്ക് ഈ ഭാഗത്ത് എല്ലാം കറക്റ്റായിട്ടെല്ലാം ഒന്ന് വിശദമായിട്ട് കാണിച്ചു തരാം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇത് condenser mic എന്ന് പറയുന്നത് ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന കണ്ടൻസർ. ഇതിലാണ് condenser മൈക്കെന്ന് ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡൈനാമിക് മൈക്കും ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് എക്സ്ട്രാ ഫിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും, ഡൈനാമിക് മൈക്ക്. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിക്കുന്ന condenser mic. Okay, ഇവിടെയാണ് ഉപയോഗിക്കുന്നത്. ഇത് നമ്മുടെ ഹെഡ്സെറ്റിനൊക്കെ വേണ്ടിയുള്ള, ഹെഡ്സെറ്റൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് വേണ്ടിയുള്ള ഹെഡ്സെറ്റിൻ്റെ ഇതാണ്. ഇത് ഇയർഫോൺ, നമ്മുടെ ഇയർഫോണൊക്കെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും ഇതിൽ. പിന്നെ ഇത് ലാപ്ടോപ്പ്, നമുക്ക് ലാപ്ടോപ്പ് ഉപയോഗിച്ച് ഇത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ലാപ്ടോപ്പ് ഇത് ചാർജ് ആവുക, അതിനോടൊപ്പം തന്നെ ലാപ്ടോപ്പിൽ നമുക്കെല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിക്കും. അതിനുവേണ്ടി ലാപ്ടോപ്പിൽ ഉപയോഗിക്കും. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഇത് ലാപ്ടോപ്പിലൊക്കെയാണ് ശരിക്കും, സിസ്റ്റത്തിൽ ലാപ്ടോപ്പിലൊക്കെയാണ് ഇത് ശരിക്കും ഉപയോഗിക്കുന്നത്. പിന്നെ അടുത്തത് ബാക്ക്ഗ്രൗണ്ട്. നമ്മൾ ഈ പാട്ട് പാടുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ട്രാക്ക് കൊടുത്തുകൊണ്ട് ഇത് പാടാനായിട്ട് ഈ ഒരു ഇത് ഉപയോഗിക്കും. അടുത്തത് ഈ രണ്ടെണ്ണോ മൊബൈൽ, നമ്മുടെ മൊബൈൽ റെക്കോർഡിങ് ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് ഇതിൽ ഏതിൽ വേണേലും ഇതിൽ നമ്മൾക്ക് ഇത് ഉപയോഗിച്ചിട്ടാണ് ഇത് ഏത് വേണേലും. ഉദാഹരണമായിട്ട് ഇത് ഫസ്റ്റിലെ ഇതിൽ ഞാൻ സാധാരണ ഉപയോഗിക്കുന്നത് ഫസ്റ്റിലെ ഇതിലാണ് ഞാൻ ഫസ്റ്റ് ഒന്നാമത്തെ ഇതിലാണ്. രണ്ടിലും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നത് ഞാൻ ഈ ആദ്യത്തെ ഒന്നിലാണ് ഉപയോഗിക്കുന്നത്. രണ്ടാമത്തേതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു മൊബൈൽ കൂടി ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതേമാതിരിയാണ്. ഇപ്പം വേറെ എക്സ്ട്രാ നമുക്കൊരു ഇതിപ്പോൾ ലാപ്ടോപ്പിലൊക്കെ ഉപയോഗിക്കുകയെന്നുണ്ടെങ്കിൽ ഇതേമാതിരി ഇങ്ങനെ ഇതേമാതിരി ലാപ്ടോപ്പിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും ഇതേമാതിരി. ഓക്കെ, പിന്നെ നമുക്കിപ്പം കണ്ടൻസർ മൈക്ക് വേണ്ടി അതായത് ഇത് കണ്ടൻസർ മൈക്കിന് വേണ്ടി ഇതിങ്ങനെ കണ്ടൻസർ മൈക്കിന് വേണ്ടി ഉപയോഗിക്കാനായിട്ട് സാധിക്കും. കണ്ടൻസർ മൈക്ക് ഇതേ രീതിയിൽ കണ്ടൻസർ മൈക്ക്. പിന്നെ ഹെഡ്സെറ്റിന് വേണേലും എല്ലാം ഹെഡ്സെറ്റ്, അത് ഇത് ഇയർഫോൺ ഇത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഈ ഒരു സിസ്റ്റത്തിൻ്റെ എല്ലാ പോയിൻറ്റും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ഇതിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ കാണുന്ന ഇതെന്ന് പറയുന്ന നമ്മുടെ വോളിയം സൗണ്ട് കൂട്ടാനും കുറയ്ക്കാനും ഉപയോഗിക്കുന്ന ഒരു ബട്ടണാണിത്. വോളിയം സൗണ്ട് കൂട്ടാനും കുറയ്ക്കാനും ഉപയോഗിക്കുന്നത് ഇത്. ഇതതുപോലെ തന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ സൗണ്ട് നമ്മൾ ഇത് കൂട്ടുന്നതനുസരിച്ച് ഇത് എക്കോയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇത് കൂട്ടുന്നതനുസരിച്ച് നമ്മുടെ എക്കോ ഇങ്ങനെ നമ്മുടെ സൗണ്ട് നമ്മൾ പറയുന്നത് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ എക്കോ ഇങ്ങനെ കൂടും. ഒരു വലിയൊരു ഹാളിലൊക്കെ പറയുന്ന മാതിരിയൊക്കെ നമുക്ക് തോന്നും ഇതിങ്ങനെ കൂട്ടുമ്പോൾ. കുറച്ചിങ്ങനെ കൊണ്ടിരുന്നുണ്ടെങ്കിൽ ഇത് സാധാരണ രീതിയിലേക്ക് ഇങ്ങനെ ഇങ്ങനെ വരും, സാധാരണ രീതിയിലേക്ക് ഇങ്ങനെ വരും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഞാൻ ഓൺ ചെയ്തിട്ടില്ല. ഇത് ഓൺ ചെയ്ത് കാണിക്കുകയെന്നുണ്ടെങ്കിൽ ഇത് ഓൺ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഇതിങ്ങനെ ഒരു 2-3 സെക്കൻഡ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഓണാവും. ഇപ്പോൾ ഇത് ഓണായി കഴിഞ്ഞു. ഇത് ഓണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കണക്ട് ചെയ്യാം. നമുക്ക് ഇപ്പോൾ ഇത് ഒന്നിലും കണക്റ്റൊന്നും ചെയ്തിട്ടില്ല, വെറുതെ ഇങ്ങനെ കാണിച്ചു എന്നേ ഉള്ളൂ. ഇതിപ്പോൾ നമുക്ക് കണ്ടൻസർ മൈക്കുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സൗണ്ടിൻ്റെ ഇതൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇതൊന്ന് കണക്ട് ചെയ്തിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സൗണ്ടിലൊക്കെ ഒരുപാട് ചേഞ്ചിങ് വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഉദാഹരണത്തിന് ഇപ്പം നമുക്ക് ഈ എക്കോയുടെ കാര്യത്തിൽ തന്നെ നോക്കാം, കണക്ട് ചെയ്തിട്ട് ഒന്ന് നോക്കാം.
ഇപ്പം നിങ്ങൾക്ക് ഞാൻ പറയുന്നത് എക്കോ ഇങ്ങനെ കൂടി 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 ഇങ്ങനെ വരുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. ഇപ്പം ശരിക്കും നിങ്ങൾക്ക് ഒരു ഹാളിലൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഏത് രീതിയിൽ വരുമോ അതേ രീതിയിലൊക്കെ നിങ്ങൾക്ക് ഹാളിലൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഏത് രീതിയിൽ ഭയങ്കര മുഴക്കം വരത്തില്ലേ, അതേ രീതിയിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ആണ് ഇതിൻ്റെ എക്കോയുടെ ബട്ടൺ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി ഇതൊന്ന് നോർമലാക്കി. ഇപ്പം ഞാൻ ഒരു ഏകദേശം നോർമൽ രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്. എക്കോ അപ്പം നിങ്ങൾക്ക് ശരിക്കും കുറഞ്ഞു കാണും. ഇനിയുള്ള കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബട്ടണുകളെല്ലാം triple bass, recording, music, monitor ഉപയോഗിക്കുന്നുണ്ട് മോണിറ്ററിന് വേണ്ടി അങ്ങനെയുള്ള ബട്ടണുകളാണ് ഇതെല്ലാം. ഇനി അടുത്തത് ഈ ഇതിൽ നോക്കുകയാണെങ്കിൽ MC ഇത് നമ്മൾ MC-യുടെ ഇത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ പോയിൻ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇതിലൊരു നമുക്ക് എക്സ്ട്രാ ഒരു ഇത് വരും. പുറത്തുള്ള ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും വരാതെ ഒരു നല്ല ക്ലാരിറ്റി കിട്ടും. അതിനുവേണ്ടിയാണ് ഈ MC ഉപയോഗിക്കുന്നത്. അപ്പോൾ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഈ കാണുന്ന ഈ ബട്ടണിൽ നമ്മളൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലിപ്പം
ഇപ്പം ഞാൻ പറയുന്ന സൗണ്ടുകളൊക്കെ ഉണ്ടല്ലോ, ഇപ്പം വേറൊരു സൗണ്ടിലായിരിക്കും നിങ്ങൾക്ക് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ ഇങ്ങനെ സൗണ്ട് മാറ്റാനായിട്ട് പറ്റും. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് മാറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ.
ഞാൻ ഒന്നുകൂടെ മാറ്റിയിട്ടുണ്ട്. ഇപ്പം വേറൊരു സൗണ്ടിലോട്ട് ഇപ്പം മാറിയിട്ടുണ്ട്. ഇപ്പം ഇനി ഒന്നുകൂടെ ഒന്ന് മാറ്റി കഴിഞ്ഞാൽ വേറൊരു രീതിയിലേക്ക്.
ഇങ്ങനെ ഈ രീതിയിലേക്ക് നമുക്ക് ഇത് മാറ്റി മാറ്റി ഇങ്ങനെ സംസാരിക്കാനായിട്ട് സാധിക്കും.
ഇനി അടുത്തതെന്ന് പറയുന്നത് ഈ ചിയർ എന്നുള്ളത് ഈ ബട്ടണിലൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് മനുഷ്യർ ഇങ്ങനെ ആളുകളിങ്ങനെ ചിയർ ചെയ്യുന്നതായിട്ടുള്ള സൗണ്ട് കിട്ടും. അതിനുവേണ്ടി ഇതിലൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് കിട്ടിയ ആ ചിയർ ചെയ്യുന്ന സൗണ്ടാണ് കിട്ടിയത്. ഓക്കെ, ഇതേ രീതിയിൽ ഇങ്ങനെ ഓരോ ബട്ടണും ഇതിൻ്റെ എല്ലാ ബട്ടണും ഓരോ പ്രയോജനമുണ്ട്. ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഇതിന് മുമ്പ് ഞാൻ ഒരു Video ഇതിൻ്റെ ചെയ്തുകൊണ്ടാൽ ഇത് മൈക്കും കണ്ടൻസർ മൈക്കും ഉപയോഗിച്ച് ഇതിൻ്റെ കൂട്ടത്തിൽ എങ്ങനെ ഇത് ചെയ്യാമെന്നുള്ള ഒരു Video ചെയ്തിരുന്നു. അപ്പോൾ അതിൽ വിശദമായിട്ട് പറഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത് വീണ്ടും പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് ആരെങ്കിലും ബാക്ക്ഗ്രൗണ്ടിൽ ചിരിക്കുന്ന സൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഇതാണ്ട് ഇതിലൊന്ന് പ്രസ് ചെയ്താൽ ഇപ്പം നിങ്ങൾക്ക് ചിരിക്കുന്ന സൗണ്ട് കിട്ടും. ഇനി ഒന്നുകൂടെ ഒന്ന് പ്രസ് ചെയ്താൽ ഇത് വീണ്ടും നിങ്ങൾക്ക് അതേ ഇത് തന്നെ കിട്ടും, പുറകെ ചിരിക്കുന്നത്. അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് ക്ലാപ്പ്, കൈയടിക്കുന്ന സൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിലൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലാപ്പ് നിങ്ങൾക്ക് പുറകിൽ ബാക്ക്ഗ്രൗണ്ടിൽ ക്ലാപ്പ്. ഇനി അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാക്കയുടെ സൗണ്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതിലൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിൽ കാക്കയുടെ സൗണ്ട് കിട്ടും. ഇങ്ങനെ ഇതേ രീതിയിൽ ഇങ്ങനെ നമുക്ക് പല ഇതും ഇതിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ പാട്ട് പാടുന്നവർക്കൊക്കെ ആണെങ്കിൽ ഈ സോങ് വേണമെന്നുണ്ടെങ്കിൽ ഇതേണ്ട ഇതിലൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സോങ് കിട്ടും. അടുത്ത രണ്ടാമത്തേതും അതുപോലെ തന്നെയാണ്. രണ്ടാമത്തേതും ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വേറൊരു പാട്ട്, ഇങ്ങനെ നിങ്ങൾക്ക് വേറൊരു പാട്ട് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഓരോ കാര്യങ്ങളും ഇങ്ങനെ ഇതിൽ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും.
ഒരുപാട് കാര്യങ്ങൾ ഇത് കണക്ക് പാട്ട് പാടുന്നവർക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചേഞ്ച് ചെയ്ത് നമുക്കിങ്ങനെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ MC-യിലേക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, MC-യിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ഇപ്പം നിങ്ങൾക്ക് കേൾക്കുന്ന സൗണ്ടും ഇതിന് മുന്നേ കേട്ട സൗണ്ടുമായിട്ടൊക്കെ ഇത്തിരി ഇത്തിരി വ്യത്യാസം കാണും, വലിയ വ്യത്യാസമൊന്നും കാണത്തില്ല. പിന്നെ ഗണ്ണിൻ്റെ സൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിലോട്ടൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗണ്ണിൻ്റെ സൗണ്ട് കിട്ടും. ഇപ്പം നിങ്ങൾ ഗണ്ണിൻ്റെ സൗണ്ട് ഇപ്പം കേട്ടിട്ടുള്ളത് ഗണ്ണിൻ്റെ സൗണ്ടാണ്. ഇപ്പം ഇതേ രീതിയിലാണ് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിത് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. മെയിനായിട്ട് നമ്മൾ റെക്കോർഡിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇടയ്ക്ക് ഒരു കൺട്രോൾ എന്നുള്ള രീതിയിലാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ Video ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ എന്നാ പറയുന്ന പാട്ട് പാടുന്നവർക്കൊക്കെ ഇത് വളരെ ഉപകാരപ്പെടുന്ന ഒരു ഉപകരണം എന്ന് പറയാം ഇതിന്. V8 sound card ഇത് നല്ല ശരിക്കും ഇടയ്ക്ക് നമ്മുടെ മൈക്കിൻ്റെയും റെക്കോർഡിങ്ങിൻ്റെയും മൊബൈലിൻ്റെ റെക്കോർഡിങ്ങിൻ്റെയും ഇടയ്ക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇത്. അതായത് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഒരു ഫാൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ റെഗുലേറ്റർ ഉപയോഗം അതേ രീതിക്ക് തന്നെ സെൻട്രലായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇതാണിത്. ഇനി നമ്മുടെ മൊബൈലിലൊക്കെ ഇതാണ്ട് ഇതേ രീതിക്ക് ഇങ്ങനെ ഫസ്റ്റ് പോയിന്റ് ഇങ്ങനെ കൊടുത്തിട്ട് ഇതേ രീതിയിൽ നമുക്കിങ്ങനെ മൊബൈലിൽ ഇങ്ങനെ ഉപയോഗിച്ച് ഇങ്ങനെ റെക്കോർഡിങ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതേ രീതിക്ക് റെക്കോർഡിങ് നമുക്ക് റെക്കോർഡിങ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഉപയോഗം, ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഇനി പറയാനുള്ളത്, അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഇതിൻ്റെ ആവശ്യങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ ആവശ്യം തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിന് മുന്നുള്ള വീഡിയോയിൽ അത് മൈക്കും വി ഗാർഡും രണ്ടും കൂടെ ഒരുമിച്ചുള്ള ഒരു Video ആണ് ചെയ്തത്. അത് വിശദമായിട്ട് പറഞ്ഞിരുന്നില്ല, ഇതിൻ്റെ വി ഗാർഡിൻ്റെ കറക്റ്റായിട്ട് ഇത് പറഞ്ഞിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ മേടിച്ച ഉടനെ ആയിരുന്നു ചെയ്യുന്നത്, അത് കാരണം പറഞ്ഞിരുന്നില്ല. സ്വല്പമൊക്കെ പറഞ്ഞിരുന്നു, വിശദമായിട്ട് പറഞ്ഞില്ല. ഇപ്പോൾ ഇതിലാണെങ്കിൽ നിങ്ങൾക്ക് വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംശയം ചോദിക്കാവുന്നതാണ്. പിന്നെ അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് വാങ്ങണമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലിപ്കാർട്ടിൽ ഇത് അവൈലബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. അതിൽ നിങ്ങൾക്ക് പല പല റേറ്റിൽ അത് പല പല നിങ്ങൾക്ക് നല്ല ഏതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഇതിൽ എന്താണ് ഇതിൻ്റെ അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ആ സംശയം തീർത്തുതരാം. ഇതിൽ നിങ്ങൾക്ക് വാങ്ങിക്കഴിയുമ്പോൾ തന്നെ ഇത് ഉപയോഗിക്കുന്നതനുസരിച്ച് നമുക്ക് ഓരോ കാര്യങ്ങളും മനസ്സിലാവും. അങ്ങനെയാണല്ലോ എല്ലാ കാര്യങ്ങളും ഓരോരുത്തരും മനസ്സിലാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ Video ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. Video ഇഷ്ടപ്പെട്ടുവെങ്കിൽ Video ലൈക്ക് ചെയ്യുകയും അതോടൊപ്പം തന്നെ നിങ്ങൾ എൻ്റെ Video ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.